എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കാഴ്ചകൾ ഇപ്പോൾ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ജനങ്ങളെ കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണെന്ന് അറിയില്ല വാട്ടർ അതോറിറ്റി. ഇത് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ പിണ്ടാണി നായ്മേലിപ്പാടത്തിന് സമീപമാണ്. ഒരു പൈപ്പ് പൊട്ടി 2 ദിവസമായി. ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് ആരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊന്ന് ഇടപെടാനായിട്ട് എത്ര പേർക്ക് തിരക്കിലാണ് ഈ വാട്ടർ അതോറിറ്റി? അതോ ജനപ്രതിനിധികളാരും ഇടപെട്ടിട്ടില്ലേ? അവിടെ ഒരു പോളി നാഴിമ്പാറ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത്. ഇപ്പോൾ എത്ര പേര് വിളിച്ചു. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ഇതിലെ പോയിട്ടുള്ളവർക്കറിയാം. ഇപ്പോൾ ആ വെള്ളം റോട്ടിലേക്ക് ചീറ്റി തുടങ്ങി. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മേത്താണ് ഈ വെള്ളം മുഴുവൻ വീണ് പോകുന്നത്. അതായത് പുഷ്പഗിരിയിൽ നിന്ന് മേലൂർക്ക് പോകുന്ന ആളുകൾക്ക് അവർ കുളിക്കാണ്ട് വരാം. അതായത് പുഷ്പഗിരിയിൽ നിന്ന് മേലൂർക്ക് പോകുന്ന ആളുകൾ അവർ ഇരുചക്രവാഹനത്തിലാണ് പോകണമെങ്കിൽ നിങ്ങൾ കുളിച്ചിട്ട് ഇറങ്ങരുത്. നിങ്ങൾ കുളിക്കാണ്ട് ഇറങ്ങരുത്, സോപ്പും കൊണ്ട് ഇറങ്ങുക. അതിന് ശേഷം ഡ്രസ്സ് മാറി പോവുക, വേറെ ഡ്രസ്സ് കയ്യിൽ പിടിക്കുക. ഇങ്ങനത്തെയൊക്കെയുള്ളൊരു കെടുകാര്യസ്ഥ ആർക്കാണ് ഇതിലൊക്കെ ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് കൃത്യമായ ഇടപെടൽ നടത്താനായിട്ട് ആരും ഈ ഭാഗത്തില്ല എന്നാണ് ചോദിക്കുന്നത്. എത്ര നേരമായി ആ വെള്ളം പോയി വീണ്? ഇനി ആരെങ്കിലും പല്ലടിച്ച് വീണ് അവനെ ഒടുക്കത്തടങ്ങാനായിട്ട് ആശുപത്രി കൊണ്ടുപോയി അവൻ്റെ കുടുംബത്തിനെ ഒടുക്കത്തടങ്ങി ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര നേരമായി ആ വെള്ളം അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്? 2 ദിവസം കഴിഞ്ഞു, ആർക്കും ഒരു സംഭവമില്ല. വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞ സംവിധാനം തന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും പല്ലടിച്ച് വീണിട്ട് വേണം, ആരെങ്കിലും വീഴ, വല്ല വണ്ടി താഴെ, വല്ല വണ്ടി മറയേ, അങ്ങനെയൊക്കെ എത്തിക്കഴിയുമ്പോഴേക്കും ഇവരെത്തും വാഹനമായിട്ട്. കഷ്ടം, എന്ത് സംവിധാനങ്ങളാണ് ഇത്രയ്ക്കും ഒരു എന്താ പറയുക, ഞങ്ങൾ ലോകം ഏത് രീതി കൂടെ പോയിരുന്നാലും ഏതൊക്കെ നാടുകൾ എങ്ങനെയൊക്കെ മാറിയാലും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പോകുള്ളൂ. പക്ഷേ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇല്ലേ, ഈ ബില്ല് കൃത്യമായിട്ട് ആളുകൾക്ക് കൊടുക്കണേലും അത് ഇനി ഏതെങ്കിലും മാസത്തിൽ തെറ്റിയാലോ പിടിച്ചാലോ അവിടെ വന്ന് ജപ്തി ഉൾപ്പെടെ എന്താ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യാനും അതിനൊന്നും യാതൊരു പ്രശ്നമില്ല, അതൊക്കെ കറക്റ്റാണ്. ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ പൊതുജനം ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടോ ആ വിഷയങ്ങളിലൊന്നും യാതൊരുവിധ ക്രിയാത്മകമായ ഇടപെടലുകളും നടത്താൻ മനഃപൂർവ്വം വഹിച്ചിരിക്കണതാണോ എന്ന് സംശയമുണ്ട്. ആരെങ്കിലും ഒന്ന് വിഷയം ഒന്ന് ഇടപെട്ട് ആ പൈപ്പ് അടയ്ക്കാൻ നോക്കുക. അത് അപകട സാധ്യതയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മേലൂർ ഗ്രാമപഞ്ചായത്തിലെ പിണ്ടാണിക്ക് സമീപം നായ്മേനി പാടത്തിന് അടുത്താണ് ഈ പൈപ്പ് പൊട്ടി 2 ദിവസമായിട്ട് ഈ ജലധാര ആളുകളെ കുളിപ്പിക്കാൻ വേണ്ടി ജലധാര ഒരുക്കിയിരിക്കുന്നു.
വാട്ടർ അതോറിറ്റിയുടെ ഒരു മേശപ്പൂ പോലെ കത്തിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടെ. കാലത്ത് തുടങ്ങി ഞാൻ നമ്മൾ ചെയ്യാവുന്ന പറയാവുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ടും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ഒരു വാൽവ് ഉണ്ടായിരുന്നു, എയർ വാൽവ്. ആ വാൽവ് തള്ളിപ്പോയിക്കണമെന്ന് സംശയമുണ്ട്. ഇതേവരെ ഒരു 2 ദിവസം വെള്ളം വരുമ്പോൾ ഇതാണ് അവസ്ഥ. 2 ദിവസമായിട്ടും ഇതേവരെ ഒരാൾക്കും ഇതിന് തിരിഞ്ഞു നോക്കാനുള്ള അവസ്ഥ വന്നിട്ടില്ല. ഇവിടുത്തെ മേലത്തെ മുൻ മണ്ഡലം പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഫീസുകളിലേക്ക്. ആ എഞ്ചിനീയർമാർ പറഞ്ഞു ദേ വരണം ദേ വരണം എന്ന് പറയാല്ലാണ്ട് ഇപ്പോഴും വരില്ല. വെള്ളത്തിന്റെ ശക്തി കൂടി ഈ വെള്ളം റോട്ടിലേക്ക് വീണുകൊണ്ടിരിക്കുക. ബൈക്കുകാർ നനഞ്ഞോണ്ടാ പോണേ. ഇവിടെ വണ്ടി തെറ്റി അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിന്റെ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.